നമ്മൾ ഭാഗവത പഠന ക്ലാസ്സിൽ ഇപ്പോൾ പഞ്ചമസ്കന്ധം അവസാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പഞ്ചമസ്കന്ധം വരെ നമ്മൾ ഏകദേശം ഒരു മുപ്പത്തിയാറ് രാഗത്തോളം ഇതിൽ ഇപ്പോൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞു രാഗം കൂടുതൽ പഠിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും എളുപ്പ വഴിയൊക്കെ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് നമ്മളിങ്ങനൊരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും രാഗത്തിലൊക്കെ വായിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പറ്റുന്നവർക്ക് വേണ്ടി പ്രയോജനപ്പെടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഒന്നാമത് പറഞ്ഞിരിക്കുന്ന രാഗം ഭൂപാളമാണ്. അപ്പോൾ അതിൽ ഭൂപാളം എന്ന് പറയുന്നെങ്കിലും ഇപ്പം ഒരുപാട് അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ട്. രേവകുത്തി എന്ന് പറയുന്ന രാഗം ഇത് തന്നെയാണെന്നും ഒരു ഇത് അല്പ വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പം നമുക്കും ഇതിന് അത്ര വലിയ അക്കാഡമിക്കൽ അറിവൊന്നുമില്ല, എങ്കിലും അറിയുന്ന വെച്ചുകൊണ്ട് നമ്മൾ ആ ഒരു അന്ന് വായിച്ച ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഗോപാലക പാഹി മാം അനിശം, ഗോപാലക പാഹി മാം അനിശം അനിശം അനിശം. ആ ആ സാധാരണയായി പ്രഭാതത്തിൽ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് സുപ്രഭാതം ഒക്കെ തുടങ്ങുന്നതൊക്കെ ഭൂപാള രാഗത്തിലായിരിക്കും. രണ്ടാമത് നമ്മൾ നാട്ട രാഗത്തിലാണ് വായിച്ചിരിക്കുന്നത്. അപ്പോൾ നാട്ടയിൽ സാധാരണ കച്ചേരിയായാലും ഒക്കെ തുടങ്ങുന്നത് നാട്ടയിലാണ് സാധാരണഗതിയിൽ. അപ്പോൾ ഗണപതി സ്തുതിയൊക്കെ ഉണ്ട്. മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം അതുപോലെ തന്നെ സ്വാമിനാഥ പരിപാലയ ശുമ, സ്വാമിനാഥ പരിപാലയ ശുമ, ഇതൊക്കെ നാട്ട രാഗത്തിലാണ്. അതില് വിഘ്നേശ്വരാരമാ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. അതുപോലെ സിനിമാ പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ പൊൻപുലരൊളി തൂവിടുമൊരു കാളിന്ദിയാടുന്നു. അപ്പൊ അതുപോലെ അങ്ങനെയുള്ള രാഗങ്ങളാവുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അല്ല, അങ്ങനെയുള്ള പാട്ടുകളാകുമ്പോൾ കുറെ കൂടെ എളുപ്പമുണ്ട് എല്ലാവർക്കും പഠിക്കാൻ. സിനിമാ പാട്ടൊക്കെ വെച്ച് അതുപോലെ അല്ലെങ്കിൽ കാസറ്റിലെ ഭക്തിഗാനങ്ങളൊക്കെ വെച്ച് പഠിക്കാൻ കുറെ കൂടെ എളുപ്പമുണ്ട്. ആ ആ അതുപോലെ തന്നെ അതിലൊരു ജന്യമായിട്ട് വരുന്ന രാഗമാണ് ജോഗ്. പലപ്പോഴും ഞാൻ വായിക്കുമ്പോൾ ജോഗും കൂടെ എക്സ്ട്രാ അതിനകത്തോട്ട് കയറി വരാറുണ്ട്. അപ്പൊ അതില് പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും, അപ്പൊ അത് ജോഗിരാഗമാണ്. പിന്നെ ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യസുഗന്ധങ്ങൾ ഇഷ്ടവസന്തത്തടങ്ങൾ എത്തീണയരയന്നങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ ജോഗ് രാഗമാണ്. അപ്പൊ അത് ഇത് ഏകദേശം സാമ്യം വരുന്ന രാഗമാണ് നാട്ടുകാർ. അപ്പൊ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി പോകാൻ ചാൻസ് ഉണ്ട്. അടുത്ത ബിലഹരി രാഗമാണ് മൂന്നാമത് നമ്മൾ വായിച്ചിരിക്കുന്നത്. അമ്മാ യശോദ, ഇതൊക്കെ ബിലഹരി രാഗമാണ്. അതുപോലെ രാരവേണു ഗോപബാല രാജിത സൽഗുണ ശീല ആ വേറെ വല്ല സിനിമ പാട്ടുമല്ലോ ഓർമ്മയുണ്ടോ?
കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ ഉറങ്ങടാ, ഇതൊക്കെ ബിലഹരി രാഗത്തിലെ.
അടുത്ത ഷണ്മുഖപ്രിയ വളരെ പോപ്പുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു രാഗമാണ്. പ്രത്യേകിച്ച് സുബ്രഹ്മണ്യ കീർത്തനങ്ങൾക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ശരവണ ഭവയ തിരുമന്ദിരം തന്നെ സദാ ജപിയനാമേ. ഓം ശരവണ ഭവയനു തിരുമന്ദിരം തന്നെ സദാ ജപിയനാമേ. പിന്നെ ഏതൊക്കെയാ ഓർമ്മയുള്ള? ഗോപികാ വസന്തം തേടി വനമാലി നവ നവ ഗോപികാ വസന്തം തേടി വനമാലി. ആ ആ എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പൊ അടുത്തതായിട്ട് ആരഭി രാഗമാണ് വായിച്ചിരിക്കുന്നത്. ആരഭിയില് ഒരു യുഗം തൊഴുതാൽ തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലന്നു തീരും.
അതുപോലെ തന്നെ ഒരു കീർത്തനം, സാധ്യം ചെന്നൈ ഓ മനസാ സാധ്യം ചെന്നൈ, അങ്ങനെ ഒരു കീർത്തനം കൂടിയുണ്ട്.
എല്ലാവർക്കും വേഗം മനസ്സിലാക്കുന്ന രീതിയിൽ ഇത്തിരി നാണെന്നുള്ള പാട്ടല്ലേ?
ഇത്തിരി നാണം പെണ്ണിൻ കവിളിൽ കുങ്കുമമേകുമ്പോൾ പുടമുറി കല്യാണം ദേവി, അങ്ങനെ ഒരുപാട് പാട്ടുണ്ട്. ആ ആ അടുത്ത ആഭേരി വളരെ പോപ്പുലറായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഇറങ്ങിയിട്ടുള്ളത് ആഭേരിയിലാണ്. സിനിമാ പാട്ടായാലും അല്ല, കീർത്തനം പോപ്പുലറായിട്ടുള്ള അത്. നഗുമോ ഓ മോകനല്ലേ നീ നാജാണി తెలిసి നഗുമോ ഓ മോകനല്ലേ നീ നാജാണി తెలిసి നഗുമോ. ആ കീർത്തനം അതുപോലെ തന്നെ ഭജരേ രേ മാനസ ഹരിമുരളീഗാന മധുമാരി ചൊരിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ.
ഭാഗവതത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗവതത്തിൽ ഏറ്റവും അനന്തരം കണ്ട മറ്റേ അവതാരമായ
അവതാരമാ കീർത്തനം. അതെ, ഏറ്റവും പോപ്പുലറായിട്ടുള്ള പാമ്പ ആശാചേട്ടൻ പാടിയ അവതാരമായിട്ടുള്ള കീർത്തനം ആഭേരിയിലാണ്. അവതാരമാ അവതാരമാ അനന്തശായി ദേവനവതാരമാ. അതുപോലെ സിനിമ പാട്ട് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പത്തു വെളുപ്പിന് മുറ്റത്തു നിൽക്കണേ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്തി അതുപോലെ തന്നെ ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ വെണ്ണിലാവേ ഹൃദയവനിയിലെ ഗായികയോ. അങ്ങനെ ഒരുപാട് ഒരുപാട് എണ്ണിയാ തീരാത്ത പാട്ടുകൾ ആഭേരിയിലുണ്ട്. ആ ആ